ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയെ നന്ദി.
ഈശോയെ നന്ദി.
പരിശുദ്ധാത്മാവേ നന്ദി.
പരിശുദ്ധാത്മാവേ നന്ദി.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ 19-ാം അധ്യായത്തിൽ 43-ഉം 44-ഉം വാക്യങ്ങളാണ് ഇന്ന് നമ്മുടെ ധ്യാന വിഷയം. ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായത്തിൽ 43-ഉം 44-ഉം വാക്യങ്ങളിൽ സുവിശേഷങ്ങളിലൂടെ കർത്താവ് ഇപ്രകാരം പഠിപ്പിക്കുകയാണ്: ശത്രുക്കൾ നിനക്ക് ചുറ്റും പാളയമടിച്ച് നിന്നെ വളയുകയും എല്ലാ ഭാഗത്തു നിന്നും നിന്നെ ഞെരുക്കുകയും ചെയ്യുന്ന ദിവസങ്ങൾ വരും. നിന്നെയും നിൻ്റെ മക്കളെ നശിപ്പിക്കുകയും നിന്നിൽ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതിരിക്കുകയും ചെയ്യും. എന്തെന്നാൽ നിൻ്റെ സന്ദർശന ദിനം നീ അറിഞ്ഞില്ല. ഈ ഒരു ദുരവസ്ഥ ഇസ്രായേൽ ജനത്തിന് സംഭവിക്കുന്നതിന് കാരണമായി, ജെറുസലേമിന് സംഭവിക്കുന്ന കാരണമായി കർത്താവ് പറയുന്നത് എന്തെന്നാൽ നിൻ്റെ സന്ദർശന ദിനം നീ അറിഞ്ഞില്ല എന്നുള്ളതാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, കുടുംബത്തിൽ, സഭാ കൂട്ടായ്മകൾ ദൈവത്തിൻ്റെ സന്ദർശന ദിനം എപ്പോഴാണ്? ദൈവം എപ്പോഴാണ് നമ്മളെ സന്ദർശിക്കുന്നത്? ദൈവം എപ്പോഴാണ് നമ്മുടെ അടുത്ത് വന്നു പോകുന്നത്? ഇത് വളരെ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു ചോദ്യമാണ്. ഇതിനെക്കുറിച്ച് പ്രവാചകനായ ആമോസിലൂടെ ഇസ്രായേൽ ജനത്തിന് കർത്താവ് കൊടുക്കുന്ന ചില സൂചനകളുണ്ട്. ആമോസിൻ്റെ പ്രവചനത്തിൽ 4-ാം അധ്യായത്തിൽ ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിതത്തിൽ ദൈവമായ കർത്താവ് തൻ്റെ വിധിയുമായി തൻ്റെ ക്രോധവുമായി ആ ജനത്തെ സമീപിക്കുന്നതിന് മുൻപ് 5 പ്രധാനപ്പെട്ട അടയാളങ്ങൾ കർത്താവ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഓരോ അടയാളങ്ങൾ നൽകുമ്പോഴും ഓരോ സംഭവങ്ങൾക്ക് ശേഷവും ദൈവമായ കർത്താവ് വേദനയോടെ പറയുന്നുണ്ട്, എന്നിട്ടും നിങ്ങൾ എൻ്റെ അടുക്കൽ തിരിച്ചു വന്നില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ ഓരോ ഞെരുക്കങ്ങൾ, ഓരോ കഷ്ടപ്പാടുകൾ, ഓരോ ദുഃഖങ്ങൾ കർത്താവ് അനുവദിച്ചതിലൂടെ ദൈവജനം ദൈവത്തിലേക്ക് തിരിച്ചു വരുമെന്ന് കർത്താവ് പ്രതീക്ഷിച്ചിരുന്നു എന്നത് വ്യക്തമാണല്ലോ. ആമോസിൻ്റെ പ്രവചനത്തിൽ 4-ാം അധ്യായത്തിൽ 6-ാമത്തെ വാക്യത്തിലാണ് കർത്താവ് ഇസ്രായേൽ ജനത്തിന് കൊടുത്ത, പ്രവാചകനിലൂടെ തൻ്റെ ജനത്തിന് കൊടുത്ത ഒരടയാളത്തെക്കുറിച്ച് പറയുന്നത്. വചനം പഠിപ്പിക്കുന്നു, നിങ്ങളുടെ എല്ലാ നഗരങ്ങളിലും പല്ലിന് പണിയില്ലാതാക്കിയത് ഞാനാണ്, നിങ്ങളുടെ പാർപ്പിടങ്ങളിൽ ആഹാരത്തിന് തരി പോലും ഇല്ലാതാക്കി.
ആഹാരമില്ലാതായതല്ല, പട്ടിണി വന്നതല്ല, ആഹാരത്തിന് തരി പോലും ഞാൻ ഇല്ലാതാക്കി, എന്നിട്ടും നിങ്ങൾ എൻ്റെ അടുക്കേക്ക് തിരിച്ചു വന്നില്ല. ഗ്രാമത്തിൽ, നഗരത്തിൽ, ജനത്തിൻ്റെ സമൂഹത്തിൽ പട്ടിണി വന്നു, ഭക്ഷണത്തിന് ക്ഷാമമായി. എന്നിട്ട് കർത്താവ് പറയണം, എന്നിട്ടും നിങ്ങൾ എൻ്റെ അടുക്കലേക്ക് തിരിച്ചു വന്നില്ല. അപ്പോൾ ഈ ഒരു ക്ഷാമം കർത്താവ് അനുവദിച്ചത് ഭക്ഷണത്തിൻ്റെ മേഖലയിൽ ഒരു കുറവ്, ആവശ്യത്തിന് ഭക്ഷണം കിട്ടാത്തൊരവസ്ഥ കർത്താവ് അനുവദിച്ചത് ദൈവജനത്തെ തൻ്റെ അടുക്കിലേക്ക് തിരിച്ചു വിളിക്കുന്ന ദൈവത്തിൻ്റെ കരുണയുടെ അടയാളമായിരുന്നു. മാനസാന്തരപ്പെടാൻ വേണ്ടി ദൈവജനത്തിന് കർത്താവ് കൊടുത്ത ആദ്യത്തെ അടയാളമായിരുന്നു ക്ഷാമത്തിൻ്റെ അടയാളം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവജനം ക്ഷാമത്തിലും പട്ടിണിയിലും കഴിയണമെന്നുള്ളതല്ല ദൈവത്തിൻ്റെ ആഗ്രഹം. ദൈവജനം ദൈവത്തോട് കൂടെ നടക്കുകയാണെങ്കിൽ, ദൈവവചനം അനുസരിക്കുകയാണെങ്കിൽ സമൃദ്ധി നൽകും എന്നുള്ളതാണ് കർത്താവിൻ്റെ വാഗ്ദാനം. നിയമാവർത്തന പുസ്തകത്തിൽ 28-ാം അധ്യായത്തിൽ 1-ാമത്തെ വാക്യത്തിൽ വചനം പഠിപ്പിക്കുന്നു, നിന്റെ ദൈവമായ കർത്താവിൻ്റെ വാക്ക് കേട്ട് ഇന്ന് ഞാൻ നിനക്ക് നൽകുന്ന കൽപ്പനകളെല്ലാം നീ സൂക്ഷ്മമായി പാലിക്കുമെങ്കിൽ അവിടുന്ന് നിന്നെ ഭൂമിയിലെ മറ്റെല്ലാ ജനതകളേക്കാൾ ഉന്നതനാക്കും. എന്നിട്ട് 5-ാമത്തെ വാക്യത്തിൽ കർത്താവ് പറയുന്നു, നിന്റെ അപ്പക്കുട്ടയും മാവ് കുഴയ്ക്കുന്ന കലവും അനുഗ്രഹിക്കപ്പെടും. ഹല്ലേലൂയ. നീ നിന്റെ ദൈവമായ കർത്താവിൻ്റെ വചനമനുസരിച്ചാൽ, കൽപ്പനകൾ പാലിച്ചാൽ നിന്റെ അപ്പക്കുട്ട അനുഗ്രഹിക്കപ്പെടും, നിന്റെ മാവ് കുഴയ്ക്കുന്ന കലം അനുഗ്രഹിക്കപ്പെടും.
Hallelujah.
എന്ന് വെച്ചാൽ ഭക്ഷണത്തിൻ്റെ മേഖലയിൽ നിനക്ക് ഇനി ദാരിദ്ര്യം ഉണ്ടാകില്ല, മാവിൻ്റെ മേഖലയിൽ നിനക്ക് ദാരിദ്ര്യം ഉണ്ടാകില്ല, അത് അനുഗ്രഹത്തിൻ്റെ ഉറവിടമായി തീരും. ഹല്ലേലൂയ.
Hallelujah.
അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് വചനങ്ങളൊന്ന് ചേർത്ത് നമ്മൾ പഠിക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് അകലുന്നതിൻ്റെ സൂചനയാണ് ചില ദാരിദ്ര്യങ്ങൾ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നത് തിരിച്ചറിയണം. ഒരു ദേശത്ത്, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ, ഒരു കുടുംബത്തിൽ, ഒരു സ്ഥാപനത്തിൽ ചില ദാരിദ്ര്യം കർത്താവ് അനുവദിക്കുമ്പോൾ അതിലൂടെ ദൈവമായ കർത്താവ് തൻ്റെ ജനത്തെ തൻ്റെ പക്കലേക്ക് തിരിച്ചു വരികയാണ്. എന്നിട്ടും നിങ്ങൾ എൻ്റെ അടുത്തേക്ക് തിരിച്ചു വന്നില്ല എന്ന് ആമോസ് പ്രവാചകനിലൂടെ കർത്താവ് ജനത്തോട് പറയുകയാണ്. ഒന്നാമത്തെ അടയാളമാണ് ക്ഷാമത്തിൻ്റെ, ദാരിദ്ര്യത്തിൻ്റെ അടയാളം. രണ്ടാമത്തെ അടയാളം ആമോസിൻ്റെ പ്രവചനത്തിൽ 4-ാം അധ്യായത്തിൽ 7-ാമത്തെ വാക്യത്തിൽ വചനം വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നു. കൊയ്ത്തിന് 3 മാസമുള്ളപ്പോൾ ഞാൻ മഴ മുടക്കി. ഒരു നഗരത്തിൽ മഴ പെയ്യിച്ചപ്പോൾ മറ്റൊന്നിൽ മഴ പെയ്യിച്ചില്ല. ഒരു വയലിൽ മഴ പെയ്തപ്പോൾ മഴ ലഭിക്കാതെ മറ്റൊരു വയൽ വരണ്ടു. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയിൽ വ്യത്യാസം വന്നു. മഴ പെയ്യേണ്ട സമയത്ത് മഴ ലഭിക്കുന്നില്ല, വെയിലുണ്ടാകുന്ന സമയത്ത് വെയിലില്ല. കാലാവസ്ഥയുടെ മേഖലയിലുള്ള വ്യതിയാനങ്ങൾ, പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ തെറ്റുന്നു.
ഇതിനെക്കുറിച്ച് സയൻറ്റിസ്റ്റുകൾ ആഗോളതാപനമെന്നും പല ടെക്നിക്കുകളും പല സയൻറ്റിഫിക് ഫെനോമിനകളെ കുറിച്ചൊക്കെ പറയുമ്പോഴും പ്രിയപ്പെട്ടവരെ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആമോസ് പ്രവാചകൻ പറഞ്ഞു വെച്ചു, ഇതാ മഴയുടെ മേൽ, പ്രകൃതിയുടെ താളത്തിൻ്റെ മേൽ ദൈവമായ കർത്താവ് കൈകൾ വെക്കുകയാണ്. എന്നിട്ട് കർത്താവിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്. 8-ാമത്തെ വാക്യത്തിൽ, അവർക്ക് തൃപ്തിയാവോളം ലഭിച്ചിട്ടില്ല, എന്നിട്ടും നിങ്ങൾ എൻ്റെ അടുത്തേക്ക് മടങ്ങി വന്നില്ല. മഴ പെയ്തില്ലെന്ന് മാത്രമല്ല, ദാഹജലം അന്വേഷിച്ച് അവരൊരു ഗ്രാമത്തിൽ നിന്ന് മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി, ഒരു നഗരത്തിൽ നിന്ന് മറ്റു നഗരത്തിലേക്ക് പോയി. എന്നിട്ടും ആവശ്യത്തിന് ദാഹജലം പോലും കിട്ടാത്ത, കൃഷി പോകട്ടെ, കൃഷിയുടെ കാര്യം വിട്ട് കളഞ്ഞേക്കുക, കുടിവെള്ളം പോലും കിട്ടാത്ത സ്ഥിതിയിലേക്ക് ജനത്തിന് വലിയ ദുരിതം വന്നു. എന്നിട്ടും അവർ എൻ്റെ അടുക്കിലേക്ക് തിരിച്ചു വന്നില്ല എന്ന് വലിയ വേദനയോടുകൂടി കർത്താവ് പറയാണ്. 8-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, എന്നിട്ടും അവർ എൻ്റെ അടുത്തേക്ക് തിരിച്ചു വന്നില്ല, എന്നിട്ടും നിങ്ങൾ എൻ്റെ അടുത്തേക്ക് തിരിച്ചു വന്നില്ല എന്ന് കർത്താവ് വളരെ വേദനയോടെ പറയുകയാണ്. അതേസമയം പ്രിയപ്പെട്ടവരെ, ജനം പട്ടിണി കിടക്കണമെന്ന്, ദാഹത്തോടെ കടന്നു മരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല. ദാഹജലത്തിന് വേണ്ടി ജനം അന്വേഷിച്ച് നടക്കുന്നത് കർത്താവ് ആഗ്രഹിക്കുന്നില്ല. ലേവ്യരുടെ പുസ്തകത്തിൽ 26-ാം അധ്യായത്തിൽ 3-ാമത്തെ തിരുവചനത്തിൽ വളരെ വ്യക്തമായി കർത്താവ് പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ എൻ്റെ നിയമങ്ങൾ അനുസരിക്കുകയും കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുമെങ്കിൽ ഞാൻ യഥാകാലം നിങ്ങൾക്ക് മഴ നൽകും. വളരെ വ്യക്തമായി ഒരു അർത്ഥശങ്കയ്ക്ക് സാധ്യതയില്ലാത്ത വിധത്തിൽ ഈ വചനം പഠിപ്പിക്കുകയാണ്. നിങ്ങൾ എൻ്റെ വചനം പാലിച്ചാൽ, എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ യഥാകാലം മഴ ലഭിക്കേണ്ട സമയത്ത് മഴ നിങ്ങൾക്ക് ലഭിക്കും. കാലാവസ്ഥയിൽ വ്യത്യാസം ഉണ്ടാകില്ല. യഥാകാലം നിങ്ങളുടെ അഭിവൃദ്ധിക്ക് ഉതകുന്ന രീതിയിൽ കൃഷി ഇറക്കേണ്ട സമയത്ത്, വെള്ളം ആവശ്യമുള്ള സമയത്ത് യഥാകാലം ഞാൻ നിങ്ങൾക്ക് മഴ നൽകും. ആകാശവും ഭൂമിയും കടന്നുപോയാലും മാറ്റമില്ലാത്ത കർത്താവിൻ്റെ വചനം നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ എൻ്റെ കൽപ്പന പാലിച്ചാൽ, എൻ്റെ വചനം സൂക്ഷ്മതയോടെ പാലിച്ചാൽ യഥാകാലം മഴ ലഭിക്കും. പ്രിയപ്പെട്ടവരെ, ലോകത്തിൽ സയൻറ്റിസ്റ്റുകൾക്ക് പലതും പറയാനുണ്ടാകാം, പക്ഷേ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകനോട് കർത്താവ് പറഞ്ഞു, മഴയുടെ മേഖലയിൽ അസന്തുലിതാവസ്ഥ വരുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണം കർത്താവിൻ്റെ ജനം, ദൈവമക്കൾ ദൈവത്തിൻ്റെ കൽപ്പന പാലിക്കാത്തതാണ് എന്ന് വചനം പഠിപ്പിക്കുകയാണ്. രണ്ടാമത്തെ അടയാളമാണ് മഴയുടെ മേഖലയിൽ കർത്താവ് കരങ്ങൾ വയ്ക്കുന്നു എന്നുള്ളത്. ആമോസിന്റെ പ്രവചനത്തിൽ പറയുന്ന മൂന്നാമത്തെ അടയാളം ആമോസ് പ്രവചനം 4-ാം അധ്യായത്തിൽ 9-ാമത്തെ വാക്യത്തിൽ കർത്താവ് പഠിപ്പിക്കുന്നു, സസ്യങ്ങളെ ഉണക്കുന്ന കാറ്റ് വീഴ്ച കൊണ്ടും പൂപ്പൽ രോഗം കൊണ്ടും നിങ്ങളെ ഞാൻ പ്രഹരിച്ചു. തോട്ടങ്ങളും മുന്തിരിത്തോപ്പുകളും ഞാൻ ഫലശൂന്യമാക്കി. അത്തിവൃക്ഷങ്ങളും ഒലിവ് മരങ്ങളും വെട്ടുകിളികൾ നശിപ്പിച്ചു.
ഇസ്രായേൽ ജനത്തിൻ്റെ ഉപജീവന മാർഗങ്ങളായ മുന്തിരിത്തോട്ടങ്ങൾ, അത്തിവൃക്ഷങ്ങൾ, ഒലിവ് മരങ്ങൾ, അവിടുത്തെ ഇസ്രായേൽ ജനത്തിൻ്റെ ഉപജീവന മാർഗത്തിന് അടിസ്ഥാന കൃഷികൾ ഇത് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് കർത്താവ് പറയാണ്, എന്നിട്ടും നിങ്ങൾ എൻ്റെ അടുത്തേക്ക് മടങ്ങി വന്നില്ല എന്ന്. എന്നിട്ടും നിങ്ങൾ എൻ്റെ അടുത്തേക്ക് മടങ്ങി വന്നില്ല എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കാർഷിക മേഖലയിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ ഇനി നമ്മുടെ കാർഷിക മേഖലയിൽ ഏതാണ് നമുക്ക് ഇപ്പോൾ ഒരു ഫലം നൽകുന്നത്? ഒരു കാലത്ത് റബ്ബറിൻ്റെ പിന്നാലെ പോയി, തെങ്ങിൻ്റെ പിന്നാലെ പോയി, കവുങ്ങിൻ്റെ പിന്നാലെ പോയി, ഏലത്തിൻ്റെ പിന്നാലെ പോയി, കുരുമുളകിൻ്റെ പിന്നാലെ പോയി. ഇന്ന് കൃഷി ഇറക്കുന്ന എല്ലാ മേഖലയിലും വലിയ ദുരന്തങ്ങൾ, വലിയ അപജയങ്ങൾ നേടുന്നൊരവസ്ഥ നമ്മൾ നേരിടുന്നുണ്ടെങ്കിൽ ഈ വചനത്തെക്കുറിച്ച് നമ്മൾ ആഴമായി ചിന്തിക്കേണ്ട സമയമായി. കർത്താവ് പറയുന്നു, തോട്ടങ്ങൾ, മുന്തിരിത്തോപ്പുകൾ ഞാൻ ശൂന്യമാക്കി, എന്നിട്ടും നിങ്ങൾ എൻ്റെ അടുത്തേക്ക് മടങ്ങി വന്നില്ല എന്ന് ദൈവമായ കർത്താവ് പ്രവാചകനോട് വളരെ വേദനയോട് തൻ്റെ ജനത്തോട് പറയുകയാണ്. കൃഷിയിടം അപജയം പ്രാപിക്കണമെന്നുള്ളതല്ല ദൈവത്തിൻ്റെ ആഗ്രഹം. ഇതിനെക്കുറിച്ച് ലേവ്യരുടെ പുസ്തകത്തിൽ 26-ാം അധ്യായത്തിൽ 4ഉം 5ഉം വാക്യങ്ങളിൽ കർത്താവ് വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. 26-ാം അധ്യായം 4ഉം 5ഉം വാക്യങ്ങൾ, നിങ്ങൾ എൻ്റെ കൽപ്പന പാലിക്കുകയാണെങ്കിൽ ഭൂമി വിളവുകൾ വർദ്ധിപ്പിക്കുകയും വൃക്ഷങ്ങൾ ഫലം നൽകുകയും ചെയ്യും. നിങ്ങളുടെ കറ്റമെതിക്കൽ മുന്തിരിപ്പഴം പറിക്കുന്ന കാലം വരെയും മുന്തിരിപ്പഴം പറിക്കുന്ന കാലം വിതയ്ക്കുന്ന കാലം വരെയും നീണ്ടുപോകും. നിങ്ങൾ തൃപ്തിയാവോളം ഭക്ഷിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മുന്തിരി പറിച്ച് വരുമ്പോഴേക്കും അടുത്തത് ഒലിവിൻ്റെ കായ പറിക്കാറാകും. ഒരു സീസൺ കഴിയുമ്പോഴേക്കും അടുത്ത സീസൺ ആയിത്തീരും. തോട്ടത്തിൽ ഫലസമൃദ്ധിയില്ലാത്തൊരു കാലഘട്ടം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല, നിന്റെ കൃഷിയിടത്തിൽ ഉണ്ടാകില്ല. നീ ഒരു കാര്യം ചെയ്യണം, നീ നിന്റെ ദൈവമായ കർത്താവിൻ്റെ വചനം പാലിക്കണം എന്ന് ലേവ്യരുടെ പുസ്തകത്തിൽ വചനം വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. അതിന് വിപരീതമാണ് ആമോസിന്റെ പ്രവചനത്തിൽ പറഞ്ഞത്, സസ്യങ്ങളെ ഉണക്കുന്ന കാറ്റുവീഴ്ചകൾ കൊണ്ട്. ഉപജീവന മാർഗത്തിൻ്റെ മേഖലയിൽ ദൈവം കൈവയ്ക്കുന്നത് പ്രിയപ്പെട്ടവരെ തിരിച്ചറിയണം. ദൈവമക്കൾ ദൈവത്തെ മറന്ന് ലോകത്തിൻ്റെ വഴി പോകുമ്പോൾ, പാപത്തിൻ്റെ വഴി പോകുമ്പോൾ തിരിച്ചു വരാൻ വേണ്ടി ദൈവമായ കർത്താവ് തരുന്ന സ്നേഹത്തിൻ്റെ കരുണയുടെ അടയാളമാണ് എന്ന് നമ്മൾ തിരിച്ച് അറിയണം. ആമോസിൻ്റെ പ്രവചനത്തിൽ പ്രവാചകങ്ങളുടെ കർത്താവ് പറയുന്ന നാലാമത്തെ അടയാളം, 4-ാം അധ്യായം 10-ാമത്തെ വാക്യം, ആമോസ് പ്രവചനം 4:10. ഈജിപ്തിൽ ചെയ്തതുപോലെ ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് മഹാമാരികൾ അയച്ചു. നിങ്ങളുടെ യുവാക്കളെ ഞാൻ വാളിനിരയാക്കി, നിങ്ങളുടെ കുതിരകളെ ഞാൻ പിടിച്ചുകൊണ്ടുപോയി. എന്നിട്ടും നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വന്നില്ല.
മഹാവ്യാധികൾ, മഹാമാരികൾ. ഇന്ന് വൈദ്യശാസ്ത്രം എത്ര ഡെവലപ്പ് ചെയ്തു എന്ന് പറയുമ്പോഴും മെഡിക്കൽ കോളേജുകളും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളും പെരുകിയിരിക്കുന്ന സമയത്തും ഡോക്ടർമാരുടെ സേവനങ്ങളോ ആരോഗ്യ ശുശ്രൂഷകളൊക്കെ എത്ര അഡ്വാൻസ് ആയിട്ടുണ്ടെങ്കിലും ഇന്ന് മനുഷ്യന് ഒരു പനിയുടെ കാര്യത്തിൽ പോലും ഒരു നിയന്ത്രണമില്ലാത്ത, പനി കൊണ്ട് പോലും ആളുകൾ കൂട്ടം കൂട്ടമായി മരിക്കുന്ന, ഒരു കൺട്രോളുമില്ലാത്ത ആരോഗ്യത്തിൻ്റെ മേഖലയിൽ വൈദ്യശാസ്ത്രം കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹായരായിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇന്ന് നമ്മൾ വഴിമാറി വീണിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, കർത്താവ് തരുന്ന അടയാളമാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട സമയമായി. വചനം പഠിപ്പിക്കുന്നു, ഞാൻ മഹാമാരികൾ അയച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ലേവ്യരുടെ പുസ്തകത്തിൽ 26-ാം അധ്യായത്തിൽ 15ഉം 16ഉം വാക്യങ്ങളിൽ കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ വചനം അനുസരിച്ചില്ലെങ്കിൽ ഞാനും അപ്രകാരം നിങ്ങളോട് പ്രവർത്തിക്കും. പെട്ടെന്നുള്ള ഭയവും ക്ഷയവും കണ്ണുകൾക്ക് തന്നെ ഹാനിയും വരുത്തുന്ന രോഗങ്ങൾ, ജീവന് തന്നെ ഹാനി വരുത്തുന്ന പനിയും നിങ്ങൾക്ക് ഞാൻ നൽകും. ജീവന് ഹാനി വരുത്തുന്ന രോഗങ്ങളെക്കുറിച്ച് വചനം പഠിപ്പിക്കുകയാണ്. നിങ്ങൾ എൻ്റെ വചനം അനുസരിച്ചില്ലെങ്കിൽ ആരോഗ്യത്തിൻ്റെ മേഖലയിൽ ദൈവം തരുന്ന സംരക്ഷണം ഇല്ലാതായിത്തീരുമെന്ന് കർത്താവ് തൻ്റെ വചനത്തിലൂടെ പഠിപ്പിക്കുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതേസമയം ദൈവത്തോട് ചേർന്നിരിക്കുന്ന ഒരു ദൈവവൈദ്യന് എന്താ കർത്താവ് വാഗ്ദാനം ചെയ്യുന്നത്? പുറപ്പാടിൻ്റെ പുസ്തകം 23-ാം അധ്യായം 25-ാമത്തെ വാക്യം കർത്താവിൻ്റെ വചനം പഠിപ്പിക്കുന്നു, നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം, അപ്പോൾ നിങ്ങളുടെ രോഗങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യപ്പെടും. ദൈവം സഹിക്കാൻ വേണ്ടി ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി നൽകിയ സഹനങ്ങൾ ഒഴികെയുള്ള രോഗങ്ങൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ, ഒരു വ്യക്തി കർത്താവിനെ ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ആ ആരാധനയുടെ ശക്തിയാൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന്, ആ സമൂഹത്തിൽ നിന്ന് മാറിപ്പോകും. ഇതാണല്ലോ പ്രാർത്ഥനാ കൂട്ടായ്മകളിലോ ധ്യാന ശുശ്രൂഷ നമ്മൾ കാണുന്നത്. ദൈവജനം കർത്താവിൻ്റെ സന്നിധിയിൽ വന്ന് കർത്താവിനെ സമൃദ്ധമായി ആരാധിക്കുമ്പോൾ, മനസ്സ് തുറന്ന് ആരാധിക്കുമ്പോൾ രോഗികൾ സൗഖ്യം പ്രാപിക്കുന്നതിൻ്റെ ആയിരക്കണക്കിന് അനുഭവങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ. ആരാധിച്ചാൽ, ദൈവത്തോട് ചേർന്നിരുന്നാൽ രോഗം നിർമ്മാർജ്ജനം ചെയ്യപ്പെടുമെന്ന് വചനം പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ആമോസ് പ്രവചന കർത്താവ് പറയാണ്, ഇതാ മഹാവ്യാധികൾ മഹാമാരികൾ ഞാൻ അയച്ചു, എന്നിട്ടും നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് തിരികെ വന്നില്ല എന്ന് വലിയ ദുഃഖത്തോടു കൂടി കർത്താവ് പ്രവാചകനോട് പറയുകയാണ്. തിരിച്ചു വരാൻ വേണ്ടി ദൈവജനത്തിന് കർത്താവ് നൽകുന്ന നാലാമത്തെ അടയാളമാണ് മഹാവ്യാധികൾ, തീരാത്ത രോഗങ്ങൾ തിരിച്ചറിയണം. പ്രവാചകനോട് കർത്താവ് പറഞ്ഞ അഞ്ചാമത്തെ അടയാളമാണ് ആമോസിന്റെ പ്രവചനം 4-ാം അധ്യായത്തിൽ 11-ാമത്തെ വാക്യം, സോദോമിനെയും ഗൊമോറയെയും നശിപ്പിച്ചതുപോലെ നിങ്ങളിൽ ചിലരെ ഞാൻ നശിപ്പിച്ചു.
കത്തുന്ന തീയിൽ നിന്ന് വലിച്ചെടുത്ത കമ്പുകൾ പോലെയായിരുന്നു നിങ്ങൾ. ഒരുപക്ഷെ ഈ നാളുകളിൽ ലോകത്തിൻ്റെ വ്യത്യസ്ത ദിക്കുകളിൽ യുദ്ധം കൊണ്ടും കലാപം കൊണ്ടും കലഹം കൊണ്ടും കാട്ടുതീ കൊണ്ടും പ്രകൃതിക്ഷോഭങ്ങൾ കൊണ്ടും ഒക്കെ നടക്കുന്ന കാര്യങ്ങൾ നോക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, സോദോം ഗൊമോറ അഗ്നി ഇറക്കിയതുപോലെ അഗ്നിക്കിടയിൽ നിന്ന് ജീവനോടെ മനുഷ്യർ ചാടുന്നതൊക്കെ നമ്മൾ കഴിഞ്ഞ കണ്ടിട്ടുള്ളതാണല്ലോ. കത്തുന്ന ശരീരവുമായി മനുഷ്യർ ഓടുന്നത് തീവ്രവാദി ആക്രമണം നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ പ്രിയപ്പെട്ടവരെ. ഇതാ സോദോം ഗൊമോറ അയച്ചതുപോലെ വലിയൊരു അരാജകത്വത്തിൻ്റെ, തിന്മയുടെ വലിയ സാന്നിധ്യം, കലഹത്തിൻ്റെ സാന്നിധ്യങ്ങൾ ലോകത്തേക്ക് നൽകിയെന്ന് കർത്താവ് പറയുകയാണ്. എന്നിട്ട് പറയാണ്, എന്നിട്ടും നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് തിരികെ വന്നില്ല. ഓരോ കാര്യം പറഞ്ഞിട്ടും കർത്താവ് വളരെ വേദനയോടെ പറയാണ്, എന്നിട്ടും നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് തിരികെ വന്നില്ല എന്ന്. അതിനുശേഷമാണ് ആമോസ് 4:12 വാക്യം, ഇസ്രായേൽ ജനങ്ങളെ നിങ്ങളുടെ ദൈവത്തിൻ്റെ സന്ദർശന ദിനത്തിന് ഒരുങ്ങിക്കൊള്ളുവിൻ. സന്ദർശന ദിനത്തിന് ഒരുങ്ങിക്കൊള്ളുവിൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യത്തിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ കരമുണ്ട്. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായത്തിൽ നിന്റെ തലയിലൊരു മുടിയുടെ താഴെ വീഴുന്നുണ്ടെങ്കിൽ അത് ഞാൻ അറിയാതെ വീഴുന്നില്ല എന്ന് പറഞ്ഞ കർത്താവ്, ആകാശത്തെ ഒരു കുരുവി പോലും നിങ്ങളുടെ സ്വർഗ്ഗസ്ഥനായ പിതാവിൻ്റെ അറിവ് കൂടാതെ നിലം പതിക്കില്ലെന്നില്ല എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്ന് പ്രകൃതിയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, സമൂഹത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, വ്യക്തി ജീവിതത്തിലും സഭാ കൂട്ടായ്മകൾ, രാഷ്ട്രങ്ങളിൽ സംഭവിക്കുന്ന കാര്യങ്ങളിലൂടെ ദൈവമായ കർത്താവിന് ഈ കാലഘട്ടത്തിൽ നമ്മളോട് എന്തൊക്കെയോ സംസാരിക്കാനുണ്ട്. അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷത്തിൽ കർത്താവ് 13-ാം അധ്യായത്തിൽ ജെറുസലേമിനെ ഓർത്ത് വിലപിക്കുന്നൊരു ഭാഗമുണ്ട്. ലൂക്കായുടെ സുവിശേഷം 13:34 മുതൽ വാക്യങ്ങൾ, ജെറുസലേം ജെറുസലേം, പ്രവാചകന്മാരെ കൊല്ലുകയും നിന്റെ അടുത്തേക്ക് അയക്കപ്പെടുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ, പിടക്കോഴി കുഞ്ഞുങ്ങളെ തൻ്റെ ചിറകിൻ്റെ കീഴിൽ ചേർത്ത് നിർത്തുന്ന പോലെ നിന്റെ സന്താനങ്ങളെയും ചേർത്ത് നിർത്താൻ ഞാൻ എത്രയോ ആഗ്രഹിച്ചു, പക്ഷെ നിങ്ങൾ സമ്മതിച്ചില്ല. ആമോസ് പ്രവാചകന്റെ കർത്താവ് ജനത്തിന് അടയാളങ്ങൾ കൊടുത്തപ്പോൾ ഈ ജനം നശിച്ചു പോകാനല്ല കർത്താവ് ആഗ്രഹിച്ചത്. എങ്ങനെയെങ്കിലും ഈ ജനം ഒന്ന് തിരിച്ചു വരണം, അതാ കർത്താവ് ആഗ്രഹിച്ചത്. കർത്താവ് പല താക്കീത് നൽകി, പല അടയാളങ്ങൾ നൽകി, എന്നിട്ടും നിങ്ങൾ സമ്മതിച്ചില്ല. അതുകൊണ്ട് ജെറുസലേം നോക്കി കർത്താവ് പറയുകയാണ്, ഇതാ നിങ്ങളുടെ ഭവനം പരിത്യക്തമായിരിക്കുന്നു. ഇതാ നിങ്ങളുടെ ഭവനം പരിത്യക്തമായിരിക്കുന്നു. അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായത്തിൽ 41 മുതലുള്ള വാക്യങ്ങളിൽ ഈശോ അടുത്ത് ചെന്ന് പട്ടണം കണ്ടപ്പോൾ അതിനെക്കുറിച്ച് വിലപിച്ചുകൊണ്ട് പറഞ്ഞു, സമാധാനത്തിനുള്ള മാർഗങ്ങൾ ഈ ദിവസത്തെങ്കിലും നീ അറിഞ്ഞിരുന്നെങ്കിൽ. രക്ഷകൻ കൊടുത്ത താക്കീതുകൾ, ദൈവമായ കർത്താവ് കൊടുത്ത അടയാളങ്ങൾ തിരിച്ചറിയുന്നതിൽ, വിവേചിച്ചെടുക്കുന്നതിൽ ഇസ്രായേൽ ജനം പരാജയപ്പെട്ടു. അതൊരു ജനത മുഴുവൻ ചിതറിക്കപ്പെടുന്നതിനും വലിയ പ്രവാസത്തിലേക്ക് ആ ജനം പോകുന്നതിന് കാരണമായി. അവരുടെ ആരാധനാ കേന്ദ്രമായ ജെറുസലേം അഗ്നിക്കിരയാകാൻ വേണ്ടി കാരണമായി. അവര് ഹൃദയത്തിൽ സ്വന്തമായി പൂജിച്ചിരുന്ന വാഗ്ദാന പേടകവും കർത്താവിൻ്റെ സാന്നിധ്യവും വിശുദ്ധിയുടെ വിശുദ്ധമായ പരമപരിശുദ്ധ അടയാളമായ ആ ദേവാലയം ശത്രു വന്ന് കൈവശപ്പെടുത്തുന്ന, ശത്രു വന്ന് അഗ്നിക്കിരയാകുന്ന ഒരവസ്ഥയിലേക്ക് ആ ജനത്തിന് മുന്നോട്ട് പോകേണ്ട വന്നു. വലിയൊരു അപജയം, വലിയൊരു സങ്കടം, വലിയൊരു ഇസ്രായേൽക്കാരൻ്റെ ജീവിതത്തിലെ ഏക ആരാധനാ സ്ഥലമാണ് ജെറുസലേം. അവൻ്റെ ആരാധനയുടെ സ്ഥലം നഷ്ടപ്പെട്ടു. പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനം ദൈവത്തെ വേണ്ട വിധത്തിൽ ആരാധിക്കാതെ പോയപ്പോൾ വാഗ്ദാന പേടകം ശത്രുക്കൾ കൈവശപ്പെടുത്തിയ പോലെ ഇതാ ജെറുസലേം അഗ്നിക്കിരയാക്കുന്ന, ജെറുസലേം തകർക്കപ്പെടുന്ന ഒരു ദുരന്തത്തിലേക്ക് ഇസ്രായേൽ ജനത്തിന് പ്രവേശിക്കേണ്ടി വന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ ദൈവമക്കളുടെയും ജീവിതത്തിൽ കർത്താവ് തന്നിട്ടുള്ള ചില രോഗങ്ങൾ, ചില സഹനങ്ങൾ, ചില പരാജയങ്ങൾ, ചില അപജയങ്ങൾ, ഒത്തിരിയേറെ അധ്വാനിച്ചിട്ടും ചില മേഖലയിൽ വിജയമില്ലാത്ത അവസ്ഥ, പ്രതീക്ഷിക്കാത്ത സമയത്ത് ചില തിരിച്ചടികൾ, ഇതിലൂടെ നമ്മുടെ വ്യക്തിജീവിതത്തിൽ, കുടുംബത്തിൽ, ഇടവ കൂട്ടായ്മയിൽ, സഭാ സമൂഹത്തിൽ കർത്താവ് എന്തോ സംസാരിക്കുന്നുണ്ട്. കർത്താവ് എന്തോ സംസാരിക്കുന്നുണ്ട്. കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് ഇതിലൂടെ എന്താണ് കർത്താവ് ആഗ്രഹിക്കുന്നത്? വചനം പഠിപ്പിക്കുന്നുണ്ടല്ലോ, നീ ഇടത്തോടെ വലത്തോടെ തിരിയുമ്പോൾ പിന്നിൽ നിന്നൊരു സ്വരം കേൾക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക, ഇതാണ് വഴി, ഇതിലേ പോവുക. കർത്താവിൻ്റെ സ്വരം കേൾക്കാൻ വേണ്ടി നമ്മുടെ ഹൃദയങ്ങൾ നമുക്ക് തുറക്കാം. പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനം യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ആഖാന്റെ പാപം വഴി ജനം പരാജയപ്പെടുമ്പോൾ ജോഷുവ കർത്താവിനെ നിലവിളിക്കുന്ന, കർത്താവ് ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഞങ്ങൾക്ക് എന്തു പറ്റി, എന്തുകൊണ്ട് കർത്താവ് ഞങ്ങളെ സഹായിക്കുന്നില്ല, എന്തുകൊണ്ട് ഞങ്ങൾ പരാജയപ്പെട്ടു? അതിന് കർത്താവ് മറുപടി കൊടുക്കുന്നുണ്ട്, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, പരാജയം പേറിയ ഇസ്രായേൽ ജനം ദൈവത്തിൻ്റെ സന്നിധിയിൽ നിലവിളിച്ച് എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത് സംഭവിച്ചത് എന്ന് നിലവിളിച്ച് ദൈവഹിതം അറിയാൻ വേണ്ടി മനസ്സ് കാണിച്ചതുപോലെ ഈ നാളുകളിൽ നമ്മുടെ നാടിൽ, നമ്മുടെ ദേശത്ത്, നമ്മുടെ കുടുംബത്തിൽ, വ്യക്തിജീവിതത്തിൽ സംഭവിക്കുന്ന അപജയങ്ങളെ ഓർത്ത് പതറാതെ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് ഇതെനിക്ക് അനുവദിച്ചു എന്ന് കർത്താവിന് മുമ്പിൽ എളിമയോടെ ചോദിക്കാൻ നമുക്ക് മുട്ടുകൾ മടക്കാം. രണ്ട് കരങ്ങളത് കർത്താവിലേക്ക് ഉയർത്തി. ജീവിതത്തിലെ പരാജയങ്ങളെ ഓർത്ത് ദൈവത്തെ പഴിക്കാതെ, പരാജയങ്ങളുടെ മുമ്പിൽ വഴിമുട്ടി നിൽക്കാതെ, എൻ്റെ ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല, എൻ്റെ ദൈവം ഒരു ഞെരുക്കം തന്നിട്ടുണ്ടെങ്കിൽ, എൻ്റെ ദൈവം ഒരു കഷ്ടപ്പാട് തന്നിട്ടുണ്ടെങ്കിൽ, എൻ്റെ ദൈവം ഒരു സഹനം തന്നിട്ടുണ്ടെങ്കിൽ, ഒരു വേദന തന്നിട്ടുണ്ടെങ്കിൽ, ഇതിലൂടെ എൻ്റെ ദൈവം എന്തോ എന്നോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ദൈവത്തിൻ്റെ കരുണയാണ്, അത് ദൈവത്തിൻ്റെ സ്നേഹമാണ്, ദൈവത്തിൻ്റെ വഴി നടത്തലാണത്. യോനാ പ്രവാചകൻ വഴിതെറ്റിപ്പോയപ്പോൾ ദൈവം അവൻ്റെ വഴിയിൽ തടസ്സങ്ങൾ ഒരുക്കിയത് അവനോട് കാണിച്ച കരുണയാണല്ലോ. കരങ്ങൾ ഉയർത്തിയത് കർത്താവിനെ സ്തുതിക്കുക. Hallelujah, hallelujah. യേശുവേ, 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 യേശുവേ. കർത്താവേ, ജീവിതത്തിൽ ഞെരുക്കങ്ങളിലൂടെ കഷ്ടപ്പാടുകളിലൂടെ അവിടുന്ന് സംസാരിക്കുന്നത്, അവിടുന്ന് ഞങ്ങളെ വഴി നടത്തുന്നത് തിരിച്ചറിയുവാൻ, അങ്ങയുടെ ഹിതം മനസ്സിലാക്കുവാൻ, അങ്ങയുടെ മനസ്സറിഞ്ഞ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ കർത്താവേ ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ, ഞങ്ങളെ ഹൃദയകവാടങ്ങൾ തുറക്കണമേ കർത്താവേ. Hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ സ്തോത്രം.
എല്ലാ നാവും പാടി വാഴ്ത്തും ആരാധ്യനാം യേശുവേ, സ്തോത്രയാഗം അർപ്പിച്ചെന്നും അങ്ങേ വാഴ്ത്തി സ്തുതിച്ചിടുമേ. സ്തോത്രയാഗം അർപ്പിച്ചെന്നും അങ്ങേ വാഴ്ത്തി സ്തുതിച്ചിടുമേ. യോഗ്യൻ നീ യേശുവേ, സ്തുതികൾക്ക് യോഗ്യൻ നീ, യോഗ്യൻ നീ, യോഗ്യൻ നീ, ദൈവക്കുഞ്ഞാടേ നീ യോഗ്യൻ, യോഗ്യൻ നീ യേശുവേ, സ്തുതികൾക്ക് യോഗ്യൻ നീ, യോഗ്യൻ നീ യേശുവേ, ദൈവക്കുഞ്ഞാടേ നീ യോഗ്യൻ.
കരങ്ങളുയർത്തി കർത്താവിനെ സ്തുതിക്കുക. Hallelujah, hallelujah, hallelujah. കർത്താവേ, ഞങ്ങളുടെ ജീവിതങ്ങളിൽ ഞങ്ങളായിരിക്കുന്ന അവസ്ഥകളെ സമർപ്പിച്ച്, ഇന്ന് ഞങ്ങളുടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന സമയം ഞങ്ങളുടെ നിയോഗങ്ങളെല്ലാം സമർപ്പിച്ച്, ലോകത്തിന് വ്യത്യസ്ത ദിക്കുകളായി ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത ഓരോരുത്തരെയും സമർപ്പിച്ച് ഞങ്ങളൊക്കെ ആരാധിക്കുന്നു, ഞങ്ങളൊക്കെ മഹത്വപ്പെടുത്തുന്നു. അങ്ങയുടെ കരുണയുള്ള കരങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു, ഞങ്ങളെ തന്നെ ഭരമേൽപ്പിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് കണ്ണുകളടച്ച് കർത്താവ് ജെറുസലേമിനെ കുറിച്ച് പറഞ്ഞ വചനങ്ങൾ ഈ നാളുകളിൽ കർത്താവിൻ്റെ പ്രിയപ്പെട്ട മക്കളായി നമ്മൾ ഓരോരുത്തരും അവിടുത്തെ ജെറുസലേമാണല്ലോ. ഈശോ തന്നെ രക്തം കൊടുത്ത് വീണ്ടെടുത്ത, ഈശോയുടെ ജീവരക്തത്തോളം തന്നെ വിലയുള്ള കർത്താവിൻ്റെ പ്രിയപ്പെട്ട പൊന്നോമന മക്കൾ, എഫ്രായിം എന്ന പേര് പറഞ്ഞ് വിളിച്ച കർത്താവ്, ഓരോരുത്തരെയും പേര് ചൊല്ലി വിളിക്കുന്ന കർത്താവ്, കഴിഞ്ഞ കാലത്തെ ജീവിതത്തെ ചില തകർച്ചകളിലൂടെ, ചില പ്രതിസന്ധികളിലൂടെ മനസ്സ് പതറി നിന്നപ്പോൾ എന്തുകൊണ്ട് എൻ്റെ കർത്താവ് എന്നോട് ഇങ്ങനെ ചെയ്തു, എന്തുകൊണ്ട് എൻ്റെ ദൈവം എനിക്ക് ദുഃഖം അനുവദിച്ചു എന്ന് പതറി നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിലൂടെ ഈ കർത്താവിന് എന്തോ സംസാരിക്കാനുണ്ട്. ഓരോരുത്തരെയും കർത്താവ് തൻ്റെ അടുക്കിലേക്ക് തിരികെ വിളിക്കുകയാണ്.
ശരീരത്തിലോ മനസ്സിലോ ആത്മാവിലോ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് വഴുതി മാറിയ, ഇടറിപ്പോയ, ദൈവസ്നേഹം വറ്റിപ്പോയ അവസ്ഥകൾ, ആത്മീയ മേഖലയിൽ കൃപ മങ്ങിപ്പോയ നിമിഷങ്ങൾ ഉണ്ടെങ്കിൽ തിരിച്ചു നടക്കാൻ ഈ സമയത്ത് ഓരോരുത്തരെ ഈശോ ക്ഷണിക്കുകയാണ്.
വാ, നീ യേശുവിങ്കൽ വാ, നിൻ ഹൃദയത്തിലവനിടം താ, നിൻ ഹൃദയത്തിലവനിടം താ. വാ, നീ യേശുവിങ്കൽ വാ, നിൻ ഹൃദയത്തിലവനിടം താ, നിൻ ഹൃദയത്തിലവനിടം താ.
പശ്ചാത്തപിക്കുന്നവർക്ക് തിരിച്ചു വരാൻ അവസരം നൽകുമെന്ന വചനം നമ്മുടെ ഹൃദയത്തെ സ്വീകരിക്കാം. ജീവിതത്തിൽ കുറവുകളും പോരായ്മകളും സംഭവിക്കാത്ത ആരുമില്ല. നീതിമാൻ പോലും ദിവസത്തിൽ 7 പ്രാവശ്യം ഇടറുന്നു എന്ന് വചനം പഠിപ്പിക്കുന്നെങ്കിൽ നമ്മളൊക്കെ എത്രയോ ദുർഭഗരായ വ്യക്തികളാണ്. കർത്താവിൽ സന്നിധിയിൽ കരുണയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
മനുഷ്യരിൽ ദൈവഭയമില്ല, ഭൂവിൽ മനുഷ്യർക്ക് സമാധാനമില്ല. മനുഷ്യരിൽ ദൈവം തന്റെ കോപം വരാൻ കാലമായെന്നോർത്തു വന്നിടുക.
ഈശോ ഓരോരുത്തരെയും സ്നേഹത്തോടെ വിളിക്കുന്നു.
വാ,
കർത്താവേ,
നീ യേശുവിങ്കൽ വാ, നിൻ ഹൃദയത്തിലവനിടം താ, നിൻ ഹൃദയത്തിലവനിടം
ദിവ്യകാരുണ്യ ഈശോ ആശീർവാദം നൽകുന്ന സമയത്ത് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി ജീവിതത്തിലെ തകർച്ചകളും ദുഃഖങ്ങളും ഈശോയ്ക്ക് കൊടുത്ത് അതിലൂടെ കർത്താവ് എന്ത് ആഗ്രഹിക്കുന്നോ തിരിച്ചറിയാനും തിരുത്തൽ വരുത്താനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. Hallelujah, hallelujah. കർത്താവേ, സഭയുടെ കൂട്ടായ്മ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുവിങ്കൽ,
പാപബോധവും പശ്ചാത്താപവും നൽകണമേ, തിരിച്ചറിവ് നൽകണമേ കർത്താവേ. ഞങ്ങളുടെ വ്യക്തിജീവിതത്തിലും കുടുംബങ്ങളിലോ ഞങ്ങൾ അങ്ങയുടെ വചനമനുസരിച്ച് പാലിക്കേണ്ട വഴികൾ ഞങ്ങളെ പഠിപ്പിക്കണമേ കർത്താവേ.
നീ യേശുവിങ്കൽ
ദൈവസ്നേഹം അകന്നു പോയ ഓരോ വഴികളെ ഓർമ്മപ്പെടുത്തണമേ കർത്താവേ. അവിടുത്തെ ആത്മാവ് ഞങ്ങളെ പഠിപ്പിക്കണമേ. സ്വർഗത്തിൽ നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും സ്വീകരിക്കാൻ സാധിക്കുകയില്ലല്ലോ. പാപത്തിന്റെ ബന്ധങ്ങൾ തകരട്ടെ, സാത്താന്റെ അടിമത്തങ്ങൾ തകരട്ടെ, ലോകാരൂപി വിട്ടുമാറി പോകട്ടെ. ദൈവസ്നേഹത്തിന് വിരുദ്ധമായ എല്ലാ തിന്മകളും ഞങ്ങളെ മോചിപ്പിക്കണമേ കർത്താവേ. Hallelujah, hallelujah.
വാ, നീ യേശുവിങ്കൽ വാ, നിൻ ഹൃദയത്തിലവനിടം താ, നിൻ ഹൃദയത്തിലവനിടം താ.
ഹൃദയത്തിൽ കർത്താവിന് സന്നിധിയിൽ പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയുടെ മനസ്സറിയാൻ, അങ്ങയുടെ ഹിതമറിയാൻ, അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ഞങ്ങളുടെ മേലും ദേശത്തിൻ്റെ മേലും സഭയുടെ മേലും കരുണയായിരിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.